മാടപ്പുരയുടെ വാതിൽ തകർത്ത് അകത്തേക്ക് കയറിയ മന്ത്രി രണ്ടുപേരെയും പിടികൂടി പുറത്തേക്ക് കൊണ്ടുവന്നു. തൻ്റെ മകളെയും മറ്റൊരുത്തനെയും അസന്മാർഗിക ബന്ധത്തിൻ്റെ പേരിൽ പിടികൂടിയതിൽ രാജാവിന് അത്യന്തം വിഷമമുണ്ടായി. പക്ഷേ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അവർ രണ്ടുപേർക്കും വധശിക്ഷ വിധിച്ചു. മന്ത്രികുമാരനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിച്ചതിന് രാജാവിന് മനസ്താപമുണ്ടാവുകയും ആ പാപം നീക്കുന്നതിന് ഗംഗാസ്നാനം ചെയ്യുന്നതിന് അദ്ദേഹം തീരുമാനമെടുത്തു. മന്ത്രികുമാരനോട് മാപ്പും ചോദിച്ചു. പിന്നെ താൻ എന്താണ് ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ മന്ത്രികുമാരൻ പറഞ്ഞു, എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ശരീരം ദഹിപ്പിക്കാതെ തൈലത്തിൽ സൂക്ഷിക്കാൻ കരുണയുണ്ടാകണം എന്നപേക്ഷിച്ചു. രാജാവ് ഉടനെ തന്നെ അതിനുള്ള ഏർപ്പാടാക്കി. അടുത്തനാൾ മന്ത്രികുമാരൻ തൈലം നിറച്ച പെട്ടിയിൽ സൂക്ഷിച്ച തൻ്റെ സുഹൃത്തിൻ്റെ മൃതദേഹവുമായി സ്വദേശത്തേക്ക് മടങ്ങുമ്പോൾ വഴിമധ്യേയുള്ള തൻ്റെ ഭാര്യയുടെ ദേശത്ത് ഭാര്യയെ കാണാനായി പോയി. വളരെ നാളുകൾക്ക് ശേഷമാണ് തൻ്റെ ഭാര്യയായ കമലയെ കാണുന്നത്. രണ്ടുപേർക്കും വളരെ സന്തോഷമായി. രാത്രി ഭോജനം കഴിഞ്ഞ് മന്ത്രികുമാരൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കം വരാതെ വെറുതെ കണ്ണടച്ചു കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ കിടപ്പറയിൽ വന്ന കമല ഭർത്താവ് ഗാഢനിദ്രയിലാണെന്ന് കരുതി ഒരു നിമിഷം നോക്കി നിന്നു. പിന്നെ ചുമരിലുണ്ടായിരുന്ന വാൾ കയ്യിലെടുത്ത് മുറിവിട്ട് പുറത്തേക്കിറങ്ങി. മന്ത്രികുമാരൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അയാളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. രാജകുമാരൻ്റെ കഥയെപ്പോലെ തന്നെ മറ്റൊരു കഥ കൂടി അരങ്ങേറാൻ പോവുകയാണോ എന്ന് മന്ത്രികുമാരൻ ഓർത്തു. പെട്ടെന്ന് എഴുന്നേറ്റ് അയാൾ കമലയെ പിന്തുടർന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് അവൾ കയറിപ്പോയത്. ദേവീ നടക്കലിൽ നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, സർവമംഗലയായ അമ്മേ, എൻ്റെ ഭർത്താവിനെ കാത്തു കാത്ത് കണ്ണീർ വാർത്ത സമയത്ത് ഞാൻ ചെയ്ത ശപഥം ഇതാ നിറവേറ്റാൻ പോകുന്നു. ഒരിക്കലെങ്കിലും എൻ്റെ ഭർത്താവ് എന്നെ കാണാൻ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ശിരസ് ദേവിക്ക് സമർപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇന്നെൻ്റെ ഭർത്താവ് എന്നെ കാണാൻ വന്നു. ഞാനിതാ എൻ്റെ ശിരസ് നിൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഉടനെ തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാൾ സ്വന്തം കഴുത്തിന് നേരെ വീശി. ഉടനെ തന്നെ കരുണാമയിയായ ദേവി പ്രത്യക്ഷയാവുകയും അവളുടെ കൈ തടയുകയും ചെയ്തു. ദേവി പറഞ്ഞു, മകളെ, നിന്റെ ഭക്തിയിൽ ഞാൻ സംപ്രീതയായിരിക്കുന്നു. മരിക്കാൻ അല്ല, ജീവിക്കാനാണ് നീ പ്രതിജ്ഞ ചെയ്യേണ്ടത്. സന്തോഷത്തോടെ ദീർഘകാലം ജീവിക്കുക. കമല തൊഴുകൈയോടെ ദേവിയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ഭർത്താവിൻ്റെ പ്രിയ സ്നേഹിതൻ ഇപ്പോൾ മൃതശരീരമായി തൈലത്തിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണം എൻ്റെ ഭർത്താവിനെ വല്ലാതെ ഉലച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ തിരികെ കൊടുക്കണമേ. ദേവി പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിക്കും. ധൈര്യമായി പോകൂ.
ഇതെല്ലാം കണ്ടുകൊണ്ട് മന്ത്രികുമാരൻ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഉടനെ തന്നെ അയാൾ അവിടെ നിന്ന് അതിവേഗം തൻ്റെ ശയ്യാഗൃഹത്തിലേക്ക് വരികയും അവിടെ ഉറങ്ങിയ പോലെ കിടക്കുകയും ചെയ്തു. മടങ്ങി വന്ന കമല ഭർത്താവിനോട് ഉണ്ടായ എല്ലാ കാര്യവും പറഞ്ഞു. തൻ്റെ സ്നേഹിതൻ്റെ ജീവൻ ദാനമായി കൊണ്ട് ആണ് കമല വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മന്ത്രികുമാരൻ അതിയായി സന്തോഷിച്ചു. രാജകുമാരന് ജീവൻ തിരിച്ചു കിട്ടുകയും മന്ത്രികുമാരനോടും അവൻ്റെ ഭാര്യയായ കമലയോടും സ്വന്തം കടപ്പാടറിയിക്കുകയും അവരെല്ലാവരും അടുത്ത ദിവസം ക്ഷേത്രദർശനം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി സ്വദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ താപസൻ വിജയനെ ഉപദേശിച്ചു. കഥയിലെ മന്ത്രികുമാരനെ പോലെയും രാജകുമാരനെ പോലെയും ആത്മസുഹൃത്തുക്കളായി ജീവിക്കുക മുജ്ജന്മ സുഹൃതമുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. നിനക്ക് കിട്ടിയ സുഹൃത്ത് നീചനും ചതിയനും നന്ദിയില്ലാത്തവനുമാണ്. അങ്ങനെയുള്ള ഒരാളെ നീ സുഹൃത്തായി കരുതുന്നുവല്ലോ. കഷ്ടം. വിവരദോഷം കൊണ്ട് ഇനിയും ചതിയിൽ പെടാതിരിക്കൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് സന്യാസി നിനക്കൊരു നല്ല ജീവിതമുണ്ടാകട്ടെ എന്ന് ആശീർവദിച്ചു. പിന്നെ എല്ലാത്തിൽ നിന്നും വിരക്തനായി പൂർണ്ണ സന്യാസത്തിലേക്ക് തിരിഞ്ഞു. അധികം താമസിയാതെ തന്നെ വിജയന് ആരോ ഉപേക്ഷിച്ചു പോയ കുറേ സമ്പത്ത് ലഭിക്കുകയും നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ കഴിയുകയും ചെയ്തു. സൗഹൃദത്തിൻ്റെ രണ്ട് മുഖങ്ങൾ വെളിവാക്കുന്നതിനു വേണ്ടി ചെമ്പകഗന്ധി വിക്രമണിയോട് പറഞ്ഞ കഥകളായിരുന്നു ഇവ. അവൾ പറഞ്ഞു, ചങ്ങാതിമാർക്കിടയിൽ യാതൊരുവിധ മറയും പാടില്ല, എല്ലാം തുറന്നു പറയണം. അപ്പോൾ മാത്രമേ അവർ ആത്മസുഹൃത്തുക്കളായി തീരുകയുള്ളൂ. അതുകൊണ്ട് പറയൂ, നിന്റെ വിഷാദത്തിനുള്ള കാരണമെന്താണ്? ഉടനെ തന്നെ വിക്രമണി തിരിച്ചടിച്ചു, അതുതന്നെയാണ് ഞാനും പറയുന്നത്. കുമാരി എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നു. ഞാൻ മറച്ചു വെക്കുന്നു എന്നോ? ഞാൻ എന്തിന് കൂട്ടുകാരിയായ നിന്നോട് മറച്ചു വെക്കണം? വിക്രമാദിത്യ രാജാവിൻ്റെ സ്ത്രീരൂപമായ വിക്രമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ? കുമാരിക്ക് സൗന്ദര്യമുണ്ട്, രാജകുമാരിയാണ്, കുലീനത്വമുണ്ട്, അധികാരമുണ്ട്, ഈ ലോകത്തെ ഏത് പുരുഷനെയും ലഭിക്കാനുള്ള അർഹതയുണ്ട്. എന്നിട്ടും കന്യകയായിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരമായി കൊണ്ട് ചെമ്പകഗന്ധി പറഞ്ഞു, പ്രിയ സഖി, ഈ പുരുഷന്മാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. സ്വാർത്ഥതയുടെ രൂപമാണ് പുരുഷജന്മം. വിക്രമണി പറഞ്ഞു, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കഥ പറയാം. പണ്ട് ഭാരതാരണ്യം എന്ന വനത്തിൽ ഒരു മുളങ്കാടുണ്ടായിരുന്നു. ആ മുളങ്കാട്ടിൽ രണ്ട് മാടപ്രാവുകൾ വസിച്ചിരുന്നു. അവരുടെ പേര് ശല്യനെന്നും ശല്യരി എന്നുമായിരുന്നു. അവർ ദമ്പതികളായിരുന്നു. ആ മുളകളിലൊന്നിൽ അവർ ഇരുവരും വെച്ച കൂട്ടിൽ രണ്ട് കിളിക്കുഞ്ഞുങ്ങൾ മക്കളായി ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ആ രണ്ട് കിളികളും ഇര തേടി കൊണ്ടുവന്ന് മക്കളെ തീറ്റുമായിരുന്നു. ഒരിക്കൽ ഇര തേടി പോയി തിരിച്ചു വന്നപ്പോൾ മുളങ്കാടിന് തീപിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ തീയിൽ തങ്ങളുടെ മക്കൾ കരിഞ്ഞമർന്നതായി കണ്ടു. ദുഃഖം സഹിക്കവയ്യാതെ രണ്ടുപേരും അഗ്നിയിൽ എരിഞ്ഞമർന്നു തീരാൻ തീരുമാനിച്ചു.
അങ്ങനെ രണ്ടുപേരും അഗ്നിയിലേക്ക് പറന്നടുത്തു. പക്ഷേ ആൺകിളി ചതിച്ചു. ആ ചൂട് സഹിക്കാനാവാതെ അവൻ പിന്തിരിഞ്ഞു. പെൺകിളി അഗ്നിയിൽ എരിഞ്ഞമർന്നു. ആ പെൺകിളി വീണ്ടും പുനർജനിച്ചു. പക്ഷേ അവളുടെ മനസ്സിൽ ആൺകിളിയുടെ വഞ്ചന വേദനിക്കുന്ന ഓർമ്മയായി ഇന്നും നിൽക്കുന്നു. അതുകൊണ്ട് അവൾ ഇന്നും പുരുഷൻ വർഗത്തെ വെറുക്കുന്നു. പൂർവജന്മത്തിലെ ആ പെൺപ്രാവാണ് ഈ ഞാൻ. ചെമ്പകഗന്ധി പറഞ്ഞവസാനിച്ചപ്പോൾ അവളുടെ കൺതടങ്ങളിൽ കണ്ണീർ കണങ്ങൾ വീണു തുടങ്ങിയിരുന്നു. ഈ കഥകൾ കേട്ടുകൊണ്ട് തൊട്ടപ്പുറത്തെ മരക്കൊമ്പിൽ ഒരു കിളി ഇരിപ്പുണ്ടായിരുന്നു. ആ കിളി ഒന്ന് ചിലച്ചുകൊണ്ട് പറന്നുപോയി. അത് ഭട്ടിയായിരുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഭട്ടി മനസ്സിൽ ഉറച്ചു, ഇന്നിൽ നിന്ന് ഏഴു ദിവസത്തിനകം വിക്രമാദിത്യ രാജാവിനെ കൊണ്ട് ചെമ്പകഗന്ധിയെ വിവാഹം കഴിപ്പിക്കും. ഭട്ടി ഉടനെ തന്നെ തിരികെ എത്തി കിളിയുടെ ശരീരത്തിലുള്ള തന്നെ വേതാളം സംരക്ഷിച്ചുകൊണ്ടിരുന്ന സ്വന്തം ശരീരത്തിലേക്ക് കയറ്റി. പിന്നെ മണ്ണിൽ കുഴിച്ചിട്ട പണം പുറത്തെടുത്തു. ശല്യരാജാവിൻ്റെ വേഷത്തിൽ ആയിരം പണവുമായി വിജയപ്രതാപൻ്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. പണം തിരികെ നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത്രയും ദിവസം എൻ്റെ പത്നി ഇവിടെ വളരെ സുഖമായി തന്നെ ഇരുന്നിരിക്കും എന്നെനിക്കറിയാം. താൽക്കാലികമായി വന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഞാൻ അവളെ തിരികെ കൊണ്ടുപോകാൻ വന്നതാണ്. കുറച്ചു കാലം ഒരുമിച്ച് കഴിഞ്ഞതിനാൽ ചെമ്പകഗന്ധിയും വിക്രമണിയും വളരെ അടുത്ത സഖികളായി കഴിഞ്ഞിരുന്നു. ചെമ്പകഗന്ധിക്ക് വിക്രമണിയെ പിരിയുന്നതിന് വലിയ വിഷമമുണ്ടായിരുന്നു. നമുക്കിനിയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമണി ശല്യരാജൻ എന്ന ഭട്ടിയുടെ കൂടെ തിരിച്ചുപോയി.